Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നിരന്തരമായി വാഹനങ്ങൾ കടന്നുപോകുന്ന kottakkal vengara റൂട്ടിൽ വൈദ്യർപടിയിൽ ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി വലിയ കുഴികൾ രൂപപ്പെട്ടിട്ട് വർഷങ്ങളായിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് vengara ബ്ലോക്ക് പഞ്ചായത്തംഗത്തിന്റെ നേതൃത്വത്തിൽ ജല അതോറിറ്റി kottakkal എഇയെ ഉപരോധിച്ചു. വലിയ കുഴികൾ രൂപപ്പെട്ടതുമൂലം രാത്രികാലങ്ങളിൽ അപകടങ്ങൾ പതിവാവുകയും അതോടൊപ്പം ജലം അമിതമായി റോഡിലൂടെ ഒഴുകി വഴിയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന പശ്ചാത്തലത്തിലാണ് അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നാസർ parappur ഇന്റെ നേതൃത്വത്തിൽ എഇയെ ഉപരോധിച്ചത്. മെയിൻ്റനൻസ് ജോലിയെടുക്കാൻ കരാറുകാർ തയ്യാറാകുന്നില്ല എന്ന് എഇ പറഞ്ഞപ്പോൾ എന്നാൽ പ്രശ്നപരിഹാരത്തിന് തീരുമാനമെടുക്കാതെ തങ്ങൾ പിരിഞ്ഞു പോകുന്നില്ല എന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അറിയിച്ചു. ഇതോടെ 2 ദിവസത്തിനകം പ്രശ്നം പരിഹരിക്കാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്.
എന്താ സംഭവിക്കണമെന്ന് വെച്ചാല് രാത്രികളിൽ മുഴുവൻ എന്താ സംഭവിക്കുന്നത്? അപകടം, വലിയ കുഴിയാണ്. ഇപ്പോ മിനിഞ്ഞാന്ന് പൗരസമിതി ഇവരാണ് ഇന്നലെ രാത്രി അത് അടച്ചത്. നിരന്തര അപകടങ്ങളാണ്. അപ്പൊ അതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ കൃത്യമായ പരിഹാരം ഞങ്ങൾക്ക് ഇന്ന് ഇപ്പൊ തീരുമാനം കിട്ടണം. ആ തീരുമാനം കിട്ടാതെ ഞങ്ങൾ ഇവിടുന്ന് പോകില്ല.
ഞങ്ങൾ ഇവിടുന്ന് പോകില്ല. എന്താ ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ ആയാലും?
നമുക്കെന്താ വെച്ച് കഴിഞ്ഞാല്
കാരണം ഒന്ന് പിന്നെ വെള്ളം അനാവശ്യമായിട്ട് നഷ്ടപ്പെടുക. ഒരു വർഷമായിട്ട് തിരിഞ്ഞു നോക്കണില്ല പറഞ്ഞാല് ഇവിടെ അത് എന്താ വെച്ചാല് നിങ്ങൾക്ക് ഒന്ന് വിളിച്ചാൽ കേൾക്കുന്ന സ്ഥലമാണത്.
ഇത് ലീക്ക് നമുക്ക് റിപ്പോർട്ട് ആവാത്ത പ്രശ്നമോ കോൺട്രാക്ടർ കൊടുക്കാത്ത പ്രശ്നമോ ഒന്നുമില്ല.
ആ ഒരു
പിന്നെ എന്താണ് വിഷയം? എന്താ?
ഇതിപ്പം കോൺട്രാക്ടറുടെ ഭാഗത്ത് ഇപ്പം ആള് മെയിൻ്റനൻസ് കോൺട്രാക്ട് എടുത്ത ആളല്ല, ആള് കൊട്ടേഷനിലാണ് വർക്കുകൾ ചെയ്യുന്നത്.
മിനിറ്റ് പറയട്ടെ. ആ ഉം
നമ്മൾ ടെൻഡർ 2 പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, ഡിവിഷൻ ലെവലിൽ ടെൻഡർ ഇട്ടിട്ടുണ്ട്.
ഉം ഉം
പക്ഷെ ആള് കോൺട്രാക്ട് എടുത്തിട്ടില്ല, കൊട്ടേഷനിലാണ് എടുക്കുന്നത്.
ആ
ഇപ്പം നമ്മുടെ ആർട്ടിയിലുള്ള അൻവറാണ് വർക്ക് എടുക്കുന്നത്.
ആ
അപ്പൊ ആളുടെ ഒരു വർക്കറെ വെച്ചിട്ട് ഈ ലീക്കുകൾ ഓരോ ദിവസം ഓരോ ലീക്കുകൾ വെച്ചാണ് ആള് ചെയ്യുന്നത്.
ആ
അപ്പൊ ഈ ഒരു വർക്ക് പറഞ്ഞപ്പോ ആള് കുറെ ആയിട്ട് തന്നെ ഈ ഒരു വർക്ക് പെൻഡിങ്ങിലുണ്ട്.
ആ
കാരണം ഒറ്റ വർക്കറേ ഉള്ളൂ. നമ്മൾ ഈ സ്മാർട്ട് സിറ്റിന്റെ അവിടെ ഒരു ലീക്ക് ഉണ്ടായിരുന്നു.
ഉം ഉം
അപ്പം ഇതും അതുപോലെ അവിടെ ഒരു എസിയുടെ ലീക്കാണ്. എസിന്റെ ലീക്ക് ആകുമ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാല് കുറച്ച് സ്കിൽഡ് വർക്കേഴ്സ് വന്ന് ചെയ്യണം. അപ്പം ഈ ഒരു വർക്കറെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ വളാഞ്ചേരി കുറെ പറഞ്ഞു, ഒരു 3 മാസത്തോളം ആളോട് തന്നെ വേറെ ടീമിനെ കൊണ്ടുവന്ന് ചെയ്യിക്കാനൊക്കെ പറഞ്ഞു.
ഉം ഉം
അപ്പൊ അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് നമ്മള് എന്ത് ചെയ്തു, വളാഞ്ചേരി ചെയ്യുന്ന ടീമുണ്ട്, അജേഷ് എന്ന് പറഞ്ഞ കോൺട്രാക്ടർ, അവിടെ മെയിൻ്റെനൻസ് കോൺട്രാക്ടറാണ്, ടെൻഡർ എടുത്തിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പൊ ആളെ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ വർക്ക് ചെയ്യിച്ചു, അവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ആളോട് തന്നെയാണ് ഈ ഒരു ലീക്ക് ഇപ്പം ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആള് വന്നിട്ട് ഇനി ചെയ്യാണ് നമുക്കുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഈ ടെൻഡർ എടുക്കുന്നില്ലെങ്കിൽ ഇയാള് പിന്നെ നിങ്ങളെ കോൺട്രാക്ടർമാർ ഇത്ര മെയിന്റനൻസ് വർക്ക് എടുക്കണില്ലെങ്കിൽ ഒരു വർഷമായിട്ട് ഇങ്ങനെ വരുമോ? ഒരു വർഷമായിട്ട് ഇല്ല എന്ന് പറഞ്ഞാല് അതിനാര് മറുപടി പറയും? ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരാണല്ലോ അല്ലെ? ഞങ്ങളൊക്കെ ജനപ്രതിനിധികളാണ്. ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങളിത് അറിഞ്ഞ സമയത്ത് നിങ്ങളുടെ അടുത്ത് വന്നത്.
അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന് റെമഡി, ഇതിന് അടിയന്തരമായി ഞങ്ങൾക്ക് പരിഹാരം കാണണം. ആ പരിഹാരം കണ്ട് തീരുമാനമായതിനു ശേഷം ഞങ്ങൾ ഇവിടുന്ന് പോകണുള്ളൂ.
കഴിഞ്ഞ ദിവസം വീണാലുക്കൽ പൗരസമിതിയുടെ നേതൃത്വത്തിലാണ് കുറച്ചു കുഴികൾ അടച്ചത്. പഞ്ചായത്ത് അംഗങ്ങളായ ടി സുലൈമാൻ, ഫസ്ന ആബിദ്, സുമയ്യ മുനവർ, നാട്ടുകാരായ മുഹമ്മദ് അലി ആലങ്ങാടൻ, ബഷീർ വലിയാട്ട്, ആബിദ് മുനവർ എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.